രാത്രിയായി, ഉറങ്ങാനും പറ്റുന്നില്ല. വെറുതെ ഒറ്റയ്ക്കിരുന്ന് ഓവർ തിങ്ക് ചെയ്യാതെ ദോസ്തിലൊരു പുതിയ ആളുമായി പരിചയപ്പെട്ടാലോ?
രാത്രി ആരോടും സംസാരിക്കാതെ ഉറക്കം വരുന്നില്ലേ? അങ്ങനെയെങ്കിൽ വൈബ്ലിയിൽ വിളിക്കൂ.
ഉറക്കം കിട്ടുന്നില്ലേ? എനിക്കും അതെ. ഇങ്ങനെയുള്ള സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ തോന്നുക. ചില സമയത്ത് ദോസ്തിൽ എനിക്ക് അടിപൊളി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. സ്വപ്നങ്ങളും പേടികളും തമാശകളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
രണ്ട് ഡേറ്റിംഗ് ആപ്പിന്റെയും പരസ്യത്തിൽ കോമൺ ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം രാത്രി ഉറക്കമില്ലാതിരിക്കുവാണോ എന്നുള്ളതാണ്. എക്സ്ട്രാ വന്നിരിക്കുന്നത് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഈ രണ്ട് കാര്യവും നമ്മളെ ഗൈഡ് ചെയ്യുന്നത് പാസീവ് ആങ്സൈറ്റി എന്ന് പറയുന്ന മൈൽഡ് ആയിട്ടുള്ള ഒരു മാനസിക പ്രശ്നത്തിലേക്കാണ്. നിങ്ങൾ ഈ സമയത്ത് ഈ ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങുകയും അതിൽ വളരെ ചെറിയൊരു റിലാക്സേഷൻ കിട്ടുകയും ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു അഡിക്ഷൻ ഉണ്ടാവും. ആ അഡിക്ഷൻ ആണ് ഇവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിലോ ഓവർ തിങ്കിങ് ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിന്റെ കൺസൾട്ടേഷൻ ആണ് എടുക്കേണ്ടത്. ഒരു ഡേറ്റിംഗ് ആപ്പ് അല്ല അതിന്റെ സൊല്യൂഷൻ. ഡേറ്റിംഗ് ആപ്പ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ചിലപ്പോൾ റിലാക്സേഷൻ കിട്ടിയേക്കാം. പക്ഷേ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് പോകുന്നതുമില്ല, ഇതിനകത്തൊരു അഡിക്ഷൻ ഉണ്ടായി വരികയും ചെയ്യും.